നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പ്ലസ് വൺ ക്ലാസ്സിലെ സ്റ്റാറ്റിസ്റ്റിക്സുമായി ബന്ധപ്പെട്ട മീൻ, മീഡിയൻ, മോഡ് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 8 മാർക്കിന് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് മീൻ, മീഡിയൻ, മോഡ് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളത് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് ബോർഡിൽ നമ്മൾ എഴുതി വരച്ച് കാണിക്കുന്നുണ്ട്. കൃത്യമായിട്ട് നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണണം, എങ്കിൽ മാത്രമേ ഇവിടെ പറയുന്ന കാര്യങ്ങൾ ഓരോന്നും കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാക്കാനും അത് എങ്ങനെയാണ് ചെയ്തത് എന്ന് മനസ്സിലാക്കാനും കഴിയുകയുള്ളൂ. അപ്പൊ ഈ വീഡിയോ ആർക്കൊക്കെ ഉപകാരപ്പെടും എന്ന് പറയാം. അത് റെഗുലർ ആയിട്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ നമ്മുടെ തുല്യതക്കാർക്ക്, തുല്യതയിലെ ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് എടുത്ത് വിഷയം എടുത്ത് പഠിക്കുന്ന പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കും, അതായത് തുല്യതക്കാർക്കും ഇത് 100% ഉപകരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും റിക്വസ്റ്റ് കൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇത് റെഗുലർ സ്റ്റുഡൻസിനെയും, അതായത് ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് വിദ്യാർത്ഥികൾക്ക് അവരുടെ എക്കണോമിക്സിന്റെ രണ്ടാമത്തെ ബുക്കായിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് ഫോർ economics എന്ന് പറയുന്ന പുസ്തകത്തിലാണ് ഈ ഒരു ടോപ്പിക് വരുന്നത്. ഇത് അഞ്ചാമത്തെ ടോപ്പിക്കാണ്, അഞ്ചാമത്തെ ചാപ്റ്റർ ആണ്. അഞ്ചാമത്തെ ചാപ്റ്റർ ആവറേജസ് അല്ലെങ്കിൽ മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. ഓക്കെ, അപ്പൊ ഇതിൽ ഈ ഒരു ചാപ്റ്ററിന്ന് ഈ ഒരു ചോദ്യം മാത്രമേ നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നുള്ളൂ. അത് 8 മാർക്കിന്റെ ചോദ്യം തന്നെയാണ്. അപ്പൊ നോക്കാം, ഞാനിവിടെ നിങ്ങൾക്ക് ബോർഡിൽ ഒരു ചോദ്യം എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരൊറ്റ ചോദ്യത്തെ ബേസ് ചെയ്തിട്ടാണ് മൂന്ന് കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ ചോദ്യത്തിൽ നമ്മൾ എക്സ് എന്നും എഫ് എന്നും പറഞ്ഞിട്ട് രണ്ട് കോളം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ രണ്ട് കോളത്തിൽ എക്സ് എന്ന് പറയുന്നതിൽ നമ്മളിവിടെ ഏകദേശം 10 ക്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ട്. 10 to 20 start ചെയ്ത് 90 100 അവസാനിക്കുന്ന ക്ലാസ്സുകൾ ഫോം ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ 2, 4, 6, 8, 9 ക്ലാസ്സുകൾ ഫോം ചെയ്തിട്ടുണ്ട്. 10 ക്ലാസ് അല്ല, 9 ക്ലാസ്സുകൾ ഫോം ചെയ്തിട്ടുണ്ട്. ഈ ഓരോ ക്ലാസ്സിനെയും കണക്ട് ചെയ്തുകൊണ്ട് അതിന്റെ ഫ്രീക്വൻസി കൊടുത്തിട്ടുണ്ട്. ഫ്രീക്വൻസി 4, 8, 10, 20, 8, 3, 2, 3, 2 എന്നിങ്ങനെയാണ് നമുക്കിവിടെ ഫ്രീക്വൻസീസും കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചോദ്യ പേപ്പറിൽ നിങ്ങൾക്ക് ചോദ്യം തരുന്നത് ഇവിടെ എക്സ് എന്നും എഫ് എന്നും പറഞ്ഞുകൊണ്ടായിരിക്കില്ല. അതിന് പകരം ക്ലാസ്, അതുപോലെ തന്നെ ഫ്രീക്വൻസി അല്ലെങ്കിൽ ആവൃത്തി അങ്ങനെ ആയിരിക്കാം തരേണ്ടാവുക. ഇനി അതുമല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് മാറ്റി തരും. അതായത് കുട്ടികളുടെ മാർക്ക്, അതായത് മാർക്ക് എന്നും കുട്ടികളുടെ എണ്ണം എന്നും പറഞ്ഞ് തന്നേക്കാം. ഓക്കെ, അപ്പൊ ആ രീതിയിൽ എങ്ങനെ നമുക്ക് അവിടെ വിപുലീകരിച്ചിട്ട് ഈ ചോദ്യത്തിന്റെ ഹെഡിങ് എങ്ങനെ തന്നാലും നമ്മൾ അതിലെ ആദ്യത്തെ കോളത്തെ, അതായത് ഈ ക്ലാസ് ആയിട്ട് കൊടുത്തിരിക്കുന്ന കോളത്തിന് എക്സ് എന്നും രണ്ടാമത്തെ കോളത്തിന് എഫ് എന്നുമാണ് നമ്മൾ പേര് കൊടുക്കേണ്ടത്. അതിലൊരു മാറ്റവും വരുത്തേണ്ട. ഓക്കെ, അപ്പൊ അത് നേരിട്ട് ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എക്സ് എന്നും എഫ് എന്നും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ചോദ്യം വന്നാൽ ഇത് നമുക്കറിയാം ഇതൊരു സന്തത ശ്രേണിയാണ് അല്ലെ? എന്താണ് സന്തത ശ്രേണി? സന്തത ശ്രേണി എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലാസുകളായിട്ടാണ് നമുക്ക് ചോദ്യം തരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആ ക്ലാസുകൾ ഉൾപ്പെടുന്നതിനാണ് നമ്മൾ സന്തത ശ്രേണി എന്ന് പറയുന്നത് അല്ലെ? ഇത് 10-ൽ നിന്ന് 20-ലേക്കും 20-ൽ നിന്ന് 30-ലേക്കും 30 to 40, 40 to 50, 50 to 60, 60 to 70, 70 to 80, 80 to 90, 90 to 100 എന്നിങ്ങനെയാണ് നമുക്ക് ചോദ്യം തന്നിരിക്കുന്നത്, ക്ലാസ് തന്നിരിക്കുന്നത്. ഇതിനൊരു പ്രത്യേകത, ഇത് എവിടെയും എന്താണ് വിട്ടുപോകുന്നില്ല അല്ലെ? ഇതെല്ലാം കൃത്യമായിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ സെറ്റ് വരക്കുന്ന പോലെ നമുക്ക് കൃത്യമായിട്ട് ഇങ്ങനെ എഴുതി വെക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ലഭിച്ച സംഖ്യകളാണ്. അതായത് 10ന്റെ ഡിഫറൻസിൽ എല്ലാം 10ന്റെ ഡിഫറൻസിൽ നമുക്ക് തന്നിരിക്കുന്ന സംഖ്യകളാണ്, എവിടെയും ഗ്യാപ്പ് വരുന്നില്ല എന്ന് പറയുന്നു. ഇത്തരം ക്ലാസ്സുകളെയാണ് നമ്മൾ സന്തത ശ്രേണി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഓരോ ക്ലാസ്സിലും എന്താണ് 10 to 20 4 എണ്ണം, 20 to 30 8 എണ്ണം, 30 to 40 10 എണ്ണം, അങ്ങനെയുള്ള ഒരു എണ്ണമാണ് ഫ്രീക്വൻസി കൊണ്ട് അർത്ഥമാക്കുന്നത്. നമുക്കതൊരു വിഷയമല്ല. ക്ലാസ് എങ്ങനെ തന്നിരിക്കുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് നോക്കി മനസ്സിലാക്കണം. അത് ഇവിടെ നമ്മൾ ഓർഡർ ആയിട്ട് തന്നെയാണ് തന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, ഒന്നാമത്തെ കാര്യത്തിലേക്ക് പോകുന്നു. മീനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. മീൻ എങ്ങനെയാണ് കാണേണ്ടത്? മീൻ അല്ലെങ്കിൽ അരിത്മെറ്റിക് മീൻ. ഓക്കെ, മീൻ കാണുന്നതിന് സന്തത ശ്രേണി ഉപയോഗിച്ചുകൊണ്ട് മീൻ കാണുമ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ട സമവാക്യം X bar equal to sigma F X by N എന്ന സമവാക്യമാണ്. ഓക്കെ, അപ്പൊ ഞാനതൊന്ന് ഇവിടെ എഴുതി വെക്കാം, ജസ്റ്റ് സമവാക്യം കാണിക്കാം. എന്താണ് സമവാക്യം? X bar equal to sigma F X by N എന്നാണ്. Okay, sigma F X by N എന്നാണ് നമ്മുടെ സമവാക്യം. ക്ലിയർ അല്ലേ? അപ്പൊ സമവാക്യം ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. സമവാക്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, സമവാക്യത്തിൽ എന്താ എഴുതിയിരിക്കുന്നത്? X bar equal to sigma F X by N എന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ എന്താണ് എക്സ് ബാർ എന്ന് പറഞ്ഞാൽ? എക്സ് ബാർ എന്ന് പറഞ്ഞാൽ മീൻ എന്നാണ് അർത്ഥം. എക്സ് ബാർ എന്ന് പറഞ്ഞാൽ എന്താണ്? മീൻ എന്നാണ്. സിഗ്മ എന്ന് പറഞ്ഞാൽ ടോട്ടൽ എന്നാണ് സൂചിപ്പിക്കുന്നത്. സിഗ്മ എന്ന് പറഞ്ഞാൽ ടോട്ടൽ ആണ്. എഫ് എന്ന് പറഞ്ഞാൽ ഫ്രീക്വൻസി ആണ്. എക്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനുണ്ട്, ഞാൻ പറഞ്ഞു തരാം. എക്സ് എന്ന് പറഞ്ഞാൽ മിഡ് പോയിന്റ് ആണ്. അതായത് നമുക്കിവിടെ തന്നിരിക്കുന്ന ഈ സംഖ്യകൾ രണ്ടെണ്ണം ഉണ്ട് അല്ലെ? ഓരോ ക്ലാസ് എന്ന് പറയുമ്പോൾ ഇതിനൊരു ലോവർ ലിമിറ്റ് ഒരു അപ്പർ ലിമിറ്റ് ഉണ്ട്. അതായത് താഴ്ന്ന പരിധിയും ഉയർന്ന പരിധിയുണ്ട്. അപ്പൊ ഇങ്ങനെ താഴ്ന്ന പരിധിയും ഉയർന്ന പരിധിയുമായിട്ടുള്ള സംഖ്യകളുടെ മിഡ് പോയിന്റ് കാണണം. ഇത് രണ്ട് സംഖ്യകളാകുമ്പോൾ കാൽക്കുലേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ സംഖ്യകളെ നമ്മൾ എന്താക്കണം? 10 to 20 എന്ന് പറയുന്നതിന്റെ മിഡ് പോയിന്റ് കാണണം. 20 to 30 എന്ന് പറയുന്നതിന്റെ മിഡ് പോയിന്റ് കാണണം. 90 100 എന്ന് പറയുന്നതിന്റെ മിഡ് പോയിന്റ് കാണണം. അതായത് എല്ലാ ക്ലാസ്സുകളുടെയും മിഡ് പോയിന്റ് കാണണം. അങ്ങനെ മിഡ് പോയിന്റ് കാണുമ്പോൾ അതിനെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? എക്സ് എന്നാണ്. ഓക്കെ, അത് ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണ് സ്റ്റെപ്പുകൾ. ഇതിൽ സ്റ്റെപ്പ് ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പൊ സമവാക്യം ആദ്യം ഒന്ന് ക്ലിയർ ചെയ്യാന്നാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഇവിടെ n എന്ന് പറയുന്നത്, n എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നിരിക്കുന്ന ഫ്രീക്വൻസിയുടെ ടോട്ടൽ എന്നാണ്. തന്നിരിക്കുന്ന ഫ്രീക്വൻസിയുടെ ടോട്ടൽ അത് എഴുതാൻ വേണ്ടി ഞാനിവിടെ ഒരു ബോക്സ് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇതേപോലെ തന്നെ ഒരു ബോക്സ് വരയ്ക്കണം. പിന്നെ ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുമ്പോൾ നിങ്ങൾ ഈ ചോദ്യത്തെ അതേപടി നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് ആൻസർ ഷീറ്റിലേക്ക് കൊണ്ടുപോകണം. വെറുതെ ആൻസർ മാത്രം എഴുതി വെക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് വേണം? ഈ ചോദ്യത്തെ അതേപടി ആൻസർ ഷീറ്റിലേക്ക് പകർത്തണം. അപ്പൊ നമ്മളിവിടെ ആൻസർ ഷീറ്റിലേക്ക് പകർത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ മീനാണ് കാണാൻ പോകുന്നത്. അപ്പൊ മീൻ കാണാൻ നമുക്ക് ആദ്യം എന്താ വേണ്ടത്? അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണ്? ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ n കാണുക എന്നുള്ളതാണ്. n എന്ന് പറഞ്ഞാൽ നമ്മൾ n എന്നുള്ളത് ഈ ബോക്സിനുള്ളിൽ ഇങ്ങനെ എഴുതി വെച്ചു. n എന്ന് പറഞ്ഞാൽ ഈ 4 + 8 + 10 + 20 + 8 + 3 + 2 + 3 + 2 ഇതെല്ലാം കൂടെ താഴേക്ക് കൂട്ടുക. അതായത് ഫ്രീക്വൻസി എല്ലാം കൂടെ താഴേക്ക് കൂട്ടുക. ഇതെല്ലാം കൂടെ നമുക്ക് താഴേക്ക് കൂട്ടിയാൽ നമുക്ക് കിട്ടുന്നത് 60 എന്ന് പറയുന്ന ഒരു സംഖ്യയാണ്. 60 എന്ന് പറയുന്ന സംഖ്യയാണ്. അപ്പൊ 60 എങ്ങനെ കിട്ടി? n എങ്ങനെ കിട്ടി? n എങ്ങനെ കിട്ടി? നമ്മളുടെ ഫ്രീക്വൻസി നമ്പർ എല്ലാം കൂടെ താഴേക്ക് കൂട്ടി. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ സ്റ്റെപ്പ്. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഞാൻ തൽക്കാലം ഈ ഇക്വേഷൻ ഇവിടെ നിന്ന് മായ്ക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം കണ്ടത് എന്താണ്? n ആണ്. n കണ്ടു. n എങ്ങനെ കിട്ടി? n എന്ന് പറയുന്നത് ഫ്രീക്വൻസിയുടെ ടോട്ടലാണ്, ആവൃത്തിയുടെ ടോട്ടലാണ്. ആവൃത്തിയെ താഴേക്ക് കൂട്ടിയപ്പോൾ നമുക്ക് കിട്ടിയതാണ് n എന്ന് പറയുന്നത്. n ഇവിടെ 60 കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ പോവുകയാണ്. അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബോക്സ് വരയ്ക്കുന്നു. ആ ബോക്സിൽ നമ്മൾ എഴുതേണ്ടത് എന്താണ്? ആ ബോക്സിൽ നമ്മൾ കാണാൻ പോകുന്നത് മിഡ് പോയിന്റ് ആണ്, അതായത് സ്മോൾ ലെറ്റർ എക്സ്. അപ്പൊ ഈ എക്സ് തന്നെയാണ് ഈ എക്സ് എന്ന് വിചാരിക്കേണ്ട, അത് പുതിയ എക്സ് ആണ്. ഓക്കെ, അപ്പൊ ഈ എക്സ് കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്താണ്? മിഡ് പോയിന്റ് എന്നാണ്. എന്താണ് മിഡ് പോയിന്റ്? മിഡ് പോയിന്റ് എന്തിനാ നമ്മൾ കാണുന്നത്? മിഡ് പോയിന്റ് എന്ന് പറയുന്നത് നമുക്ക് തന്നിരിക്കുന്ന ക്ലാസിന്റെ, അതായത് ആദ്യത്തെ കോളത്തിലെ സംഖ്യകൾ 10 to 20, 20 to 30, 30 to 40, 40 to 50, അങ്ങനെയുള്ള ഈ സംഖ്യകളുണ്ടല്ലോ. ഈ സംഖ്യകളെ രണ്ട് അക്കങ്ങളുണ്ടല്ലോ ഇതില്. ഇപ്പൊ ഈ രണ്ട് അക്കങ്ങൾ ഒഴിവാക്കിയിട്ട് ഇതിനെ ഒന്നാക്കി മാറ്റണം. ഓക്കെ, അപ്പോ എക്സ് എന്ന് പറയുന്ന കോളത്തിലെ സംഖ്യകളെ നമ്മൾ എന്താക്കണം? ഇതിനെ ഈ രണ്ടെണ്ണം ഉള്ളതിനെ ഒന്നാക്കണം. അപ്പൊ അതിന്റെ നടുഭാഗം കാണണം. അതാണ് മിഡ് പോയിന്റ് എന്ന് പറയുന്നത്. നടുക്കുള്ള സംഖ്യ കാണണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ 10 to 20-ന്റെ നടുക്കുള്ള സംഖ്യ എന്ന് പറയുന്നത് എന്തായിരിക്കും? അപ്പൊ അത് കാണാൻ നമ്മൾ ഒരു ചെറിയ ട്രിക്ക് ഉപയോഗിക്കാം. ആ ട്രിക്ക് എന്താണ്? അതിനാണ് നമ്മൾ മിഡ് പോയിന്റ് എന്ന് പറയുന്നത്. അതായത് ഈ രണ്ട് സംഖ്യകളെ തമ്മിൽ കൂട്ടുക, അതിന്റെ പകുതി എടുത്താൽ മതി. ഓക്കെ, ഈ രണ്ട് സംഖ്യകളെ തമ്മിൽ കൂട്ടിയിട്ട് അതിന്റെ നേർ പകുതി എടുക്കുക. അതായത് 10നെ 20 കൊണ്ട് കൂട്ടുക. അതായത് 10ഉം 20ഉം തമ്മിൽ പ്ലസ് ചെയ്യുക. 10 പ്ലസ് 20 30ആണ്. 30ന്റെ നേർ പകുതി എത്രയാണ്? അത് 15ആണ് അല്ലെ? 30ന്റെ പകുതി 15ആണ്. അപ്പൊ അതാണ് നമ്മളുടെ മിഡ് പോയിന്റ്. അത് കാണാൻ മറ്റൊരു സമവാക്യം എന്ന് പറഞ്ഞാൽ സമവാക്യ രൂപത്തിൽ കാണാം. മിഡ് പോയിന്റ് സമവാക്യ രൂപത്തിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? 10 പ്ലസ് 20 ബൈ 2 എന്നാണ് കാൽക്കുലേഷൻ. 10 പ്ലസ് 20 ബൈ 2 എന്ന് പറഞ്ഞാൽ ശരിക്കും സമവാക്യം എങ്ങനെ എഴുതാം? L plus എന്താണ്? Lower limit plus upper limit L plus U by 2 എന്നാണ്. Okay, L plus U by 2. ഞാൻ ഓൾറെഡി പഠിപ്പിക്കുന്ന സ്ഥലത്ത് നമ്മൾ അത് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് ലവ് you to എന്നാണ്. Love you two. Okay, mid point കാണാൻ നമ്മൾ ലവ് you to ചെയ്താൽ മതി. L L L love, okay, U U, മനസ്സിലായോ? Love you two. Okay, love you two. Okay, അങ്ങനെ ജസ്റ്റ് ഒരു കോഡ് രൂപത്തിൽ പഠിച്ചു വെക്കാം. മിഡ് പോയിന്റ് കാണാൻ L plus U by 2 എന്നുള്ളതാണ്. അങ്ങനെ വേണം നിർബന്ധമില്ല, നമ്മൾ ഈ നേരത്തെ പറഞ്ഞ അതേപോലെ ചെയ്തു പോയാൽ മതി. ഇത് രണ്ടും തമ്മിൽ കൂട്ടിയിട്ട് അതിന്റെ പകുതി എടുത്താൽ മാത്രം മതി. അപ്പൊ നമുക്ക് സമവാക്യത്തിന്റെ ഒരു ആവശ്യമൊന്നും വരുന്നില്ല. സമവാക്യം ചിലപ്പോൾ നിങ്ങൾക്ക് വൺ വേർഡിൽ ചോദിക്കാം. മിഡ് പോയിന്റ് കാണാനുള്ള സമവാക്യം എന്താണെന്ന് ചോദിച്ചാൽ ലോവർ ലിമിറ്റിനെ അപ്പർ ലിമിറ്റ് കൊണ്ട് കൂട്ടുക, രണ്ട് കൊണ്ട് ഹരിക്കുക. ലോവർ ലിമിറ്റ് എന്ന് പറഞ്ഞ നീചപരിധി അല്ലെങ്കിൽ താഴ്ന്ന പരിധി പ്ലസ് അപ്പർ ലിമിറ്റ് എന്ന് പറഞ്ഞാൽ ഉയർന്ന പരിധി അല്ലെങ്കിൽ ഉച്ചപരിധി. കണ്ടാ? അപ്പൊ നീചപരിധി പ്ലസ് ഉച്ചപരിധി ബൈ 2, അല്ലെങ്കിൽ താഴ്ന്ന പരിധി പ്ലസ് ഉയർന്ന പരിധി ബൈ 2. ഓക്കെ, ഇതാണ് സമവാക്യം. ഓക്കെ, ഞാൻ നേരത്തെ ഇവിടെ കാണിച്ചു. അപ്പൊ നമുക്ക് ഇതിന്റെ നേരെ പകുതി ഇവിടെ എഴുതാം. എക്സിന് നേരെ ഇതാണ് എക്സ് എന്ന് പറയുന്ന കോളത്തിൽ 10 പ്ലസ് 20-ന്റെ പകുതി 15 കിട്ടും. ഓക്കെ, 15 നമ്മൾ അതിനെ നേരെ എഴുതി. അടുത്തത് 20 30 50 ആണ്. 20 30 കൂട്ടി 50 ആണ്. 50-ന്റെ പകുതി 25. അടുത്തത് 30 40 70 ആണ്. അതിന്റെ പകുതി 35. അടുത്തത് 40 50 90 ആണ്. അതിന്റെ പകുതി 45. 50 60 110 ആണ്. അതിന്റെ പകുതി 55. ഓക്കെ, 60 70. അപ്പൊ നമ്മൾ ഇങ്ങനെ തന്നെ ഇവിടെ ഇത് കൂട്ടാതെ തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്തു പോകാം. 15 25 35 45 55, അടുത്തത് 65, അടുത്തത് 75, അടുത്തത് 85, അടുത്തത് 95. മനസ്സിലായോ? ഇങ്ങനെയും നമുക്കിത് ചെയ്യാൻ സാധിക്കും. അപ്പൊ നമ്മളിപ്പോ എന്താ ചെയ്തത്? നമ്മളിപ്പോ കണ്ടത് മിഡ് പോയിന്റ് കാണാനാണ്. ഓക്കെ, മിഡ് പോയിന്റ് കണ്ടു. ആദ്യം നമ്മൾ എന്താ ചെയ്തത്? സ്റ്റെപ്പ് എൻ കാണുക എന്നുള്ളതാണ്. എൻ എങ്ങനെ കിട്ടി? എൻ എന്ന് പറയുന്നത് ഫ്രീക്വൻസിയെ താഴേക്ക് കൂട്ടിയപ്പോൾ കിട്ടിയതാണ് എൻ. ക്ലിയർ ആണല്ലോ? രണ്ടാമത് എന്താ ചെയ്തത്? രണ്ടാമത്തെ കോളം നമ്മൾ ഉണ്ടാക്കി, അതിന് എക്സ് എന്ന പേര് കൊടുത്തു. ഇനി അതല്ലെങ്കിൽ ചില സ്കൂളിൽ എം എന്നാണ് പഠിപ്പിക്കുക, മിഡ് പോയിന്റിന്റെ എം. ഓക്കെ, ഈ മിഡ് പോയിന്റ് എന്ന് എഴുതുന്നതിന്റെ എം, അല്ലെങ്കിൽ നമുക്ക് എക്സ് എന്ന് എഴുതിയാൽ മതി. കാരണം നമുക്ക് സമവാക്യം എഫ് എക്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ എം എഴുതുകയാണെങ്കിൽ എഫ് എം എന്ന സമവാക്യം വരും കേട്ടോ. അപ്പൊ എക്സ് അല്ലെങ്കിൽ എം എങ്ങനെ കിട്ടി? നമുക്കിവിടെ ഞാനിവിടെ ഇങ്ങനെ ഓറിട്ട് എഴുതാം. ഓക്കെ, എക്സ് ബാർ എം എന്ന് എഴുതാം. കൺഫ്യൂഷൻ വരണ്ട, എക്സ് ബാർ എം എന്ന് എഴുതി കൺഫ്യൂഷൻ വരണ്ട. ഓക്കെ, മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കണം. 10 പ്ലസ് 20-ന്റെ പകുതി, അതായത് 10 പ്ലസ് 20 30 ആണ്. 30-ന്റെ പകുതി 15. 20 പ്ലസ് 30 50 ആണ്. 50-ന്റെ പകുതി 25. അങ്ങനെ നമ്മൾ എല്ലാത്തിന്റെയും പകുതി കണ്ടു. ക്ലാസ്സുകളെ പരസ്പരം കൂട്ടി, താഴ്ന്ന പരിധിയെ ഉയർന്ന പരിധി കൊണ്ട് കൂട്ടി അതിന്റെ പകുതി കണ്ടു. അപ്പൊ നമുക്ക് എക്സ് കിട്ടി, അതായത് മിഡ് പോയിന്റ് കിട്ടി. അല്ലെ മക്കളെ? ക്ലിയർ അല്ലേ? ഇനി നമ്മൾ അടുത്ത കാണാൻ പോകുന്ന എന്താണ്? എഫ് എക്സ് കാണണം. അടുത്ത സ്റ്റെപ്പ് എന്താണ്? എഫ് എക്സ് കാണണം. എഫ് എക്സ് പുതിയൊരു കോളം ഉണ്ടാക്കി. ഇതാ കോളം ഉണ്ടാക്കി. ആ കോളത്തിൽ നമ്മളിങ്ങനെ അതാ ഇത് ബോക്സ് ഒക്കെ ക്ലിയർ ആവണമെന്നില്ല, ജസ്റ്റ് വരച്ചു പോകുന്നതാണ്. ഓക്കെ, ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ എഫ് എക്സ് ആണ് ഇനി കാണാൻ പോകുന്നത്. അടുത്ത സ്റ്റെപ്പ് എഫ് എക്സ് ആണ്. എന്താണ് എഫ് എക്സ് എന്ന് പറഞ്ഞാൽ? ഇവിടെ നമുക്ക് ഫ്രീക്വൻസി ഉണ്ട് അല്ലെ, ഫ്രീക്വൻസി ഉണ്ട് അല്ലെ. ഈ ഫ്രീക്വൻസി നമ്പറിനെ ഈ എക്സ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഗുണിക്കുക. അപ്പൊ നമുക്ക് എഫ് എക്സ് കിട്ടും. എഫ് എക്സ് അല്ലെങ്കിൽ എഫ് എം എന്ന് എഴുതാട്ടോ. എഫ് എക്സ് അല്ലെങ്കിൽ എഫ് എം എന്ന് എഴുതാം. ഓക്കെ, എഫ് എക്സ് അല്ലെങ്കിൽ എഫ് എം എന്ന് എഴുതാം. എഫ് എക്സിനെ, അതായത് എഫ് എക്സ് ഇങ്ങനെ ഈ സംഖ്യകൾ തമ്മിൽ ഗുണിക്കുക, അല്ലെങ്കിൽ എഫിനെ എം കൊണ്ട്, ഇതിന്റെ പേര് എഫ് എക്സ് അല്ലെങ്കിൽ എം എന്നും വിളിക്കാവുന്നതാണ്. ഓക്കെ, എക്സ് അല്ലെങ്കിൽ എം എന്നും വിളിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മള് ഈ 4നെ 15 കൊണ്ട് ഗുണിക്കുക, 8നെ 25 കൊണ്ട് ഗുണിക്കുക, 10നെ 35 കൊണ്ട് ഗുണിക്കുക, 20നെ 45 കൊണ്ട് ഗുണിക്കുക, 8നെ 55 കൊണ്ട് ഗുണിക്കുക, 3നെ 65 കൊണ്ട് ഗുണിക്കുക, 2നെ 75 കൊണ്ട് ഗുണിക്കുക, 3നെ 85 കൊണ്ട് ഗുണിക്കുക, 2നെ 95 കൊണ്ട് ഗുണിക്കുക. അങ്ങനെ ഗുണിക്കുമ്പോൾ കിട്ടുന്നത് എന്താണോ അതാണ് എഫ് എക്സ് അല്ലെങ്കിൽ എഫ് എം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. 4 × 15 ഗുണിച്ചാൽ നമുക്ക് കിട്ടുന്നത് 60 ആണ്. 4 × 15 നമ്മൾ 60 ഇവിടെ കൂടുതൽ എഴുതുന്നു. 8 × 25 എന്ന് പറയുന്നത്, 8 × 25 എന്ന് പറയുന്നത് 200 ആണ് അല്ലെ. 8 × 25 എന്ന് പറയുന്നത് 200. അതിന് നേരെ നേരെ എഴുതാം. ഓക്കെ, സംഖ്യകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. 10 × 35 എന്ന് പറഞ്ഞാൽ 350 ആണെന്ന് നമുക്കറിയാം. അതുപോലെ 20 × 45 എന്ന് പറഞ്ഞാൽ എന്താണ്? 20 × 45 എന്ന് പറഞ്ഞാൽ 900 ആണ് അല്ലെ, 900. ഓക്കെ, 8 × 55 എന്ന് പറഞ്ഞത് 440 ആണ്, 440. അതുപോലെ തന്നെ 3 × 65 എന്ന് പറഞ്ഞാൽ 195 ആണ്. 3 × 65 195. 2 × 75 എന്ന് പറഞ്ഞാൽ 150 ആണ്. 2 × 75 150. 3 × 85 255, 255. 2 × 95 190. മക്കളെ ക്ലിയർ ആയോ? ഇത് ചെയ്യാൻ ഒരു പണിയുമില്ല, നിങ്ങൾക്ക് കാൽക്കുലേറ്റർ പരീക്ഷയ്ക്ക് കൊണ്ടുപോകാം. ഓക്കെ, അതിലൊന്നും ആരും സംശയം പ്രകടിപ്പിക്കേണ്ട ആവശ്യമില്ല. കാൽക്കുലേറ്റർ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഓക്കെ, അല്ലാതെ നമ്മളിത് എങ്ങനെ ചെയ്യാനാണ്? നമ്മളിതിങ്ങനെ വിരലുമ്മ കൂട്ടിയിരിക്കാൻ പറ്റൂലല്ലോ. ഓക്കെ, അപ്പൊ നമ്മളിതാ എഫ് എക്സ് കണ്ടു അല്ലെങ്കിൽ എഫ് എം കണ്ടു. എങ്ങനെയാണ് എഫ് എക്സ് കണ്ടത്? എഫ് എക്സ് എന്ന് പറഞ്ഞാൽ എഫ് ഇൻറ്റു എക്സ് ആണ്, അല്ലെങ്കിൽ എഫ് എം എന്ന് പറഞ്ഞാൽ എഫ് ഇൻറ്റു എം ആണ്. അതായത് എഫിനെ, നമുക്ക് തന്നിരിക്കുന്ന എഫിനെ നമ്മൾ കണ്ടെത്തിയ എക്സ് കൊണ്ട് അല്ലെങ്കിൽ എം കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്യുക, അല്ലെങ്കിൽ അതിനെ ഗുണിക്കുക. പരസ്പരം ഗുണിച്ചപ്പോൾ നമുക്ക് എഫ് എക്സ് അല്ലെങ്കിൽ എഫ് എം എന്ന് പറയുന്ന സംഭവം കിട്ടി. ക്ലിയർ അല്ലേ? ഇനി നമ്മൾ അടുത്ത എന്താ കാണാൻ പോകുന്നത്? അടുത്തത് ഇതിന്റെ ടോട്ടൽ അങ്ങോട്ട് കാണുക. ഏതിന്റെ ടോട്ടൽ? എഫ് എക്സിന്റെ ടോട്ടൽ. അപ്പൊ ടോട്ടൽ എന്നുള്ളതിന് നമ്മൾ കൊടുക്കുന്ന ചിഹ്നം സിഗ്മ എന്നാണ്, സിഗ്മ എന്നാണ്. ഓക്കെ, സിഗ്മ എഫ് എക്സ് അല്ലെങ്കിൽ എഫ് എം. ഓക്കെ, ഞാനിവിടെ എഫ് എക്സ് എന്ന് എഴുതിയിട്ടുള്ളൂ, കോളം സ്പേസ് കുറവായതുകൊണ്ട്. ഇനി ഇതിനെല്ലാത്തിനും കൂടെ നമ്മൾ താഴേക്ക് അങ്ങോട്ട് കൂട്ടുക. 60നെ 200 കൊണ്ട് കൂട്ടുന്നു, 350 കൊണ്ട് കൂട്ടുന്നു, 900 കൊണ്ട് കൂട്ടുന്നു, 440, അങ്ങനെ സകല എണ്ണം താഴേക്ക് താഴേക്ക് ഇങ്ങനെ കൂട്ടി കൂട്ടി വരുമ്പോ നമുക്ക് കിട്ടുന്നത് 2 740 എന്നാണ്. 2740. അത് നമ്മളിവിടെ ബോക്സ് ഉണ്ടാക്കിയിട്ട് എഴുതണം. ഓക്കെ, അതിന്റെ ടോട്ടൽ ആണെന്ന് കാണിക്കാൻ. അപ്പോ സിഗ്മ എഫ് എക്സ് അല്ലെങ്കിൽ സിഗ്മ എഫ് എം നമുക്ക് എന്താ കിട്ടിയത്? 2740 എന്ന് കിട്ടി. ഇപ്പൊ നമ്മളുടെ ഈ കോളം കലാപരിപാടികളൊക്കെ അവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മള് ഒരു ചോദ്യം, അതായത് കണ്ടിന്യൂസ് സീരീസിൽ, കണ്ടിന്യൂസ് സീരീസ് എന്ന് പറഞ്ഞാൽ ക്ലാസ്സുകളും തൊട്ടടുത്ത് ഫ്രീക്വൻസിയും തന്നാൽ കണ്ടിന്യൂസ് സീരീസ് ആണ്. ആ കണ്ടിന്യൂസ് സീരീസിലുള്ള ഒരു ചോദ്യം തന്നിട്ട് നമ്മളോട് മീൻ കാണാൻ പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട സ്റ്റെപ്പുകൾ എന്താണ്? ആദ്യം ഒന്ന് എൻ കാണണം, രണ്ടാമത്തേത് മിഡ് പോയിന്റ് കാണണം, മൂന്നാമത്തേത് എഫ് എക്സ് കാണണം, നാലാമത്തേത് അതിന്റെ സിഗ്മ കാണണം. നാല് സ്റ്റെപ്പ്. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് നമ്മൾ അഞ്ചാമത്തെ അതിന്റെ കാൽക്കുലേഷനിലേക്ക് പോകുന്നു. അപ്പൊ നമ്മൾ ഈ സ്റ്റെപ്പ് ക്ലിയർ ആയി എന്ന് വിചാരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ അതിന്റെ എന്താണ് കാൽക്കുലേഷനിലേക്ക് പോകുന്നു. കാൽക്കുലേഷൻ സമവാക്യം x bar equal to sigma F X by N എന്നാണ് എഴുതുന്നത് ഞാൻ സമവാക്യം. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ എഫ് എക്സ് എന്നുള്ളതിന് പകരം എഫ് എം എന്നും കൊടുക്കാം, സിഗ്മ എഫ് എം എന്നും കൊടുക്കാം, തെറ്റില്ല. ഓക്കെ, അപ്പൊ നമ്മൾ വീണ്ടും ഇതിന്റെ കാൽക്കുലേഷൻസിലേക്ക് എന്താണ് സംഖ്യകൾ ആഡ് ചെയ്യുക. സിഗ്മ എഫ് എക്സ് നമ്മളിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്, കണ്ടോ? സിഗ്മ എഫ് എക്സ് എന്ന് പറഞ്ഞ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. എത്ര? 2740. ആ സംഖ്യ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മാത്രം മതി. 2740 ചിഹ്നം ഡിവൈഡഡ് ബൈ ആണ്. താഴെ എൻ ഉണ്ട്, എൻ നമ്മൾ ഓൾറെഡി ചെയ്തു വെച്ചിട്ടുണ്ട് 60 അല്ലെ? എൻ എത്രയാണ്? 60 ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ 2740-നെ നമ്മൾ 60 കൊണ്ട് അങ്ങോട്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് എന്താ കിട്ടുക? ഹരിച്ചു കഴിഞ്ഞാൽ ഇതിനെ കിട്ടുന്നത് 45.66 എന്നാണ്. ഓക്കെ, 45.66. ഇനി 66 എന്നുള്ളതിന് പകരം വേണം നിങ്ങൾക്ക് 45.7 ആക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അങ്ങനെ എഴുതണം നിർബന്ധമില്ല. ഞാൻ എഴുതി കൺഫ്യൂഷൻ ആവണ്ട, എങ്ങനെ വന്നു എന്ന് വിചാരിക്കണ്ട. ഇവിടെ 0.5-ൽ കൂടുതൽ സംഖ്യ വന്നു കഴിഞ്ഞാൽ ഒരു സംഖ്യ നമ്മൾ ഇങ്ങോട്ട് ആഡ് ചെയ്ത് എഴുതലാണ്. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ എഴുതിയാലും ആൻസർ തന്നെയാണ്. ഇതാണ് മക്കളെ മീൻ കാണൽ. ഓക്കെ, ഇങ്ങനെയാണ് മീൻ കാണേണ്ടത്. ഓക്കെ, അപ്പോ നമുക്കൊരു സന്തത ശ്രേണി തന്നു. സന്തത ശ്രേണി അല്ലെങ്കിൽ കണ്ടിന്യൂസ് സീരീസ് വെച്ചുകൊണ്ട് നമ്മളിവിടെ മീൻ കണ്ടു. മീൻ കാണേണ്ടത് നമ്മൾ ആദ്യം എഫിന്റെ ടോട്ടൽ കണ്ടു, അതായത് എൻ കണ്ടു. അതുപോലെ തന്നെ നമ്മൾ എക്സ് കണ്ടു. എക്സ് അല്ലെങ്കിൽ എം, എക്സ് അല്ലെങ്കിൽ എം എന്താണ് എക്സ് അല്ലെങ്കിൽ എം എന്ന് പറയുന്നത്? അത് നമ്മുടെ തന്നിരിക്കുന്ന ക്ലാസിന്റെ എന്താണ് മിഡ് പോയിന്റ് കാണലാണ്. മിഡ് പോയിന്റ് കണ്ടു കഴിഞ്ഞു. അതിനുശേഷം ഈ എഫിനെയും എക്സിനെയും അല്ലെങ്കിൽ എഫിനെയും എമ്മിനെയും തമ്മിൽ നമ്മൾ ഗുണിച്ചു. നമ്മൾ എഫ് എക്സ് അല്ലെങ്കിൽ എഫ് എം കണ്ടു. അതിനുശേഷം നമ്മൾ എഫ് എമ്മിനെല്ലാം കൂടെ താഴേക്ക് കൂട്ടി അല്ലെങ്കിൽ എഫ് എക്സിനെ താഴേക്ക് കൂട്ടി സിഗ്മ എഫ് എക്സ് അല്ലെങ്കിൽ സിഗ്മ എഫ് എം എന്ന് നമ്മൾ കണ്ടു അല്ലെ? ഇനി ആ കിട്ടിയിരിക്കുന്നതിനെ വെച്ച് നമ്മൾ ഇക്വേഷൻ ഉണ്ടാക്കി. എന്താണ് ഇക്വേഷൻ? മീൻ കാണാനുള്ള സമവാക്യം പഠിച്ചു വെക്കണം, കാണാതെ പഠിക്കണം. എന്താണ്? X bar equal to sigma F X by N or sigma F X by N എന്നുള്ളതിന് പകരം നമുക്ക് എന്ത് ഉപയോഗിക്കാം? X bar equal to sigma F M by N സമവാക്യം ഉപയോഗിക്കാം. വില ആഡ് ചെയ്തു, നമുക്ക് 45.66 എന്ന ആൻസർ കിട്ടി. ക്ലിയർ അല്ലേ? ഓക്കെ, സെറ്റ് അല്ലേ? ഇനി നമുക്ക് ഇതേ ചോദ്യം വെച്ചുകൊണ്ട് എന്ത് കാണാം? എന്ത് കാണാം? മീഡിയൻ കാണാം. ഓക്കെ.